വീട് എന്താ ഇങ്ങനെ, നിങ്ങളുടെ വീടൊന്ന് വൃത്തിയാക്കി കൂടെ? നിങ്ങൾക്കത് പറയുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് അത് മാത്രം നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല.
അതെന്തേലും.
Hello guys, welcome back to P K Couples.
Welcome back to P K Couples. ഞാനായിരിക്കും ഈ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് വർത്താനം പറയാൻ പോകുന്നത്. കാരണം എല്ലാവർക്കും പരാതിയാണ് P K P K couples channel ഞാൻ മിണ്ടുന്നില്ല, ട്വിൻ സ്റ്റൈൽസിൽ മാത്രമേ ഞാൻ മിണ്ടുന്നുള്ളൂ. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാനായിരിക്കും വർത്താനം പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിൽ വർത്താനില്ല, ആക്ഷൻ മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ അഞ്ചു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ്? അയ്യോ, എല്ലാവരും സുഖമായിട്ടും സേഫ് ആയിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു ഗൈസ്. ഇപ്പൊ ഇപ്പോഴടക്കം നല്ല മഴയാണ്. സമയം എട്ടേകാലായിട്ടുണ്ട്. എന്താ പറയല്ലേ, എന്തൊരു മഴയൊക്കെ. തിങ്കളാഴ്ച പറഞ്ഞു സ്കൂൾ ഉണ്ടാവും വിചാരിച്ചു, ചൊവ്വാഴ്ച പറഞ്ഞു സ്കൂൾ ഉണ്ടാവും വിചാരിച്ചു, ബുധനാഴ്ച പറഞ്ഞു സ്കൂൾ ഉണ്ടാവും വിചാരിച്ചു.
അല്ല, ചൊവ്വാഴ്ച മുഹറം ഓഫാന്ന് അറിയായിരുന്നു. പക്ഷെ തിങ്കളും ഇന്നൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്ന സംഭവമായിരുന്നു. പക്ഷെ
പക്ഷേങ്കിലുണ്ടല്ലോ നമുക്കിവിടെ വെള്ളക്കെട്ട് അധികം നിൽക്കാത്ത കാരണമാണ് നമ്മുടെ വീടൊക്കെ മുങ്ങി. അവരൊക്കെ വഞ്ച വഞ്ചിയിലാണ് നമ്മൊക്കെ ജോലിക്ക് പോണത് തുഴഞ്ഞിട്ട്.
എൻ്റെ വീടൊക്കെ മുങ്ങിട്ടോ. എൻ്റെ വീടും രണ്ടാമത്തെ സ്റ്റെപ്പ് ആയിട്ടുണ്ടാവും ഇപ്പൊ. എൻ്റെ വീട് വീട്ടിൽ വീട്ടിൽ അവരെ ഒന്ന് കാണാൻ പോണം. വീട് മുങ്ങിയോ അറിയില്ല.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് അവസ്ഥകള്. പിന്നെ ഇപ്പൊ എന്തുട്ടാ, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് എന്താണ് ഇന്നത്തെ വീഡിയോ?
എന്താണ് ഇത് പറ, എന്താ
ഒരു പത്തില് ഒരു കമന്റ് അല്ലെങ്കിൽ രണ്ട് കമന്റ് ഉണ്ടെങ്കിൽ നല്ല നല്ല രീതിയിലും അതേപോലെ തന്നെ നമ്മൾ ഡിഗ്രേഡ് ചെയ്തിട്ടും വരുന്നൊരു കമന്റ് ആണ്, നിങ്ങളുടെ വീട് എന്താ ഇങ്ങനെ, നിങ്ങളുടെ വീടൊന്ന് വൃത്തിയാക്കി കൂടെ? നിങ്ങൾക്കത് പറയുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് അത് മാത്രം നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല.
അതെന്തേലും ഒന്ന് കമന്റ് ഇല്ലത് അത് നിങ്ങക്ക്.
ഇല്ല, ഇന്നലെ എനിക്ക് ഷോർട്സിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് ആ കുട്ടി നല്ല രീതിക്കാണ് പറഞ്ഞത്, ഇന്ന് വീട് വൃത്തിയായി വൃത്തിയാക്കി എടുക്കുക.
അതെ, ആ
എൻ്റെ ഷോർട്സിലും തുടയ്ക്കണ ഭാഗം കണ്ടിട്ടായിരിക്കാം. ആക്ച്വലി പറയുകയാണെങ്കിലും നമ്മൾ വീട് നമ്മൾ വൃത്തിയാക്കുന്നുണ്ട്, അത് നമ്മൾ ക്യാമറ കണ്ണിലൂടെ നമ്മൾ കാണിക്കണില്ലെന്നേ ഉള്ളൂ. കാരണം എപ്പോഴും നമുക്ക് ക്യാമറ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? ആ സമയം തന്നെ ഇന്നലെ ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ഞങ്ങൾ ഇവിടെ തുടച്ചിട്ടുണ്ട്. പക്ഷെ ആ ഇന്നിപ്പോ
എന്നിപ്പോ കൊറേ പ്രാവശ്യം തുടയ്ക്കും. ഞങ്ങളെല്ലാരും തുടച്ചതിന് ശേഷം നമ്മൾ സഹായിക്കുന്ന ചേച്ചി ഒഫീഷ്യലായിട്ടൊന്ന് തുടയ്ക്കും.
തുടയ്ക്കും, അതായത് മുക്കും മൂലയും അത് സോഫൊക്കെ.
ആ ചേച്ചി തുടച്ച് അത് അത്രയും കിണ്ണം പോലെ ചേച്ചി തിളക്കി തിളക്കം വരുത്തും. ആ ചേച്ചി തുടച്ച് അവിടെ എത്തുമ്പോഴത്തേനും ഇവിടെ നമ്മുടെ പിള്ളേർ കോളാക്കിയിട്ടുണ്ടാവും.
അയ്യോ കാശ് കൂട്ട്.
കാശ് കൂടെ നീറ്റ്.
അപ്പോൾ അങ്ങനെയാണ് സിറ്റുവേഷൻ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അടുക്കളപ്പണിയിലുപരി ഡ്രസ്സ് കഴുകാനുണ്ടായിരിക്കും, പാത്രം കഴുകാനുണ്ട്, അതേപോലെ തന്നെ ഡ്രസ്സ് ഉണക്കിയത് മടക്കി വയ്ക്കാനുണ്ട്, തുടയ്ക്കാനുണ്ട്, പിന്നെ അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മൾ എണ്ണസംഖ്യ എന്ന് പറയുന്നത് നമ്മൾ പത്ത് പേരുണ്ട്, അതിലുപരി അതിൽ നാല് പേര് ചെറിയ കുട്ടികളാണ്. അപ്പോൾ ചെറിയ കുട്ടികളുടെ ഡ്രസ്സ് ഒത്തിരി ഉണ്ട്. നമുക്ക് പണികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ പണികളുണ്ട്. ഇരിക്കുന്നുണ്ടോ ചേച്ചി? സ്നെഗ്ഗി ഒന്ന് താഴ്ത്തിട്ടിരിക്കണം കേട്ടോ. അപ്പൊ കാശ് കൂടുതൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് എപ്പോഴും ഒരു ദിവസത്തിൽ എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളാണ് വൃത്തിയാക്കുന്ന കേസ്. അത് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ദിവസത്തിന്റെ പകുതി വരെ ഉണ്ടാവും ആ ഒരു എന്താ പറയാ ഒരു വൃത്തി. അത് കണ്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും കയറും. ചിലപ്പോൾ നമ്മൾ കുറ്റമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾക്ക് പിള്ളേര് ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് പിള്ളേരുണ്ട്. നാല് പിള്ളേർ ഇപ്പോൾ ഒരു സ്ഥലത്തുള്ള പിള്ളേരായിരുന്നു. ഇപ്പൊ ഇപ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൊറിബിളാണ് അവസ്ഥകൾ. വാശി, അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിരിപിടുത്തം, കടിക്കല്, ഇതൊക്കെയായിട്ട്. അതായത് കണ്ണിങ്ങനെ വെച്ചിരിക്കുന്നറിയില്ല, തള്ളലിങ്ങനെ അവർ
തള്ളല്, സോഫേമ കേറുക, അതിന്റെ ഇതിന്റെ മേലെ തന്നെ കേറുന്നത്.
അത് ടീ പോയമ്മ കയറാ, ടീ പോയവരെ ഉള്ളിൽ കൂടെ പോവാ. ഇവിടെ സൈഡിലൊരു ഷോക്കേസ് ഉണ്ട്, അതിലുള്ള സാധനങ്ങൾ വിഗ്രഹങ്ങളൊക്കെ എടുത്ത് താഴ്ത്തിക്കിടുക. ഇതൊക്കെയാണ് പണിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരും ആരും തന്നെ വെറുതെ ഇരിക്കണില്ല. എല്ലാവർക്കും ഒരു ദിവസം ഞങ്ങൾ എണീറ്റിട്ടുണ്ടെങ്കിൽ രാത്രി വരെ ഉറങ്ങണ വരെ ഞങ്ങൾ ഞങ്ങൾ എന്താ ചെയ്യണേ, നമ്മളെന്താ ചെയ്യണേ, നമ്മളിവിടെ കാലം കയറ്റിയിരിക്കുകയാണോ? അല്ല, ഒരിക്കലല്ല. ഞങ്ങൾക്ക് ഞങ്ങളേതായ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാവും. അതിൽ നിന്ന് ഫ്രീ ടൈം കിട്ടുമ്പോഴാണ് ഈ വീഡിയോ എടു എടുത്തത് എഡിറ്റ് ചെയ്യലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. പിന്നെ ഇവിടെ ആരുടെയും കൈയൊഴിവില്ല. ഇവിടെ മൂന്ന് പെണ്ണുങ്ങളുണ്ടെങ്കിലും നാല് പിള്ളേരുണ്ട്. അപ്പം ഇപ്പം പാറുക്കെ ഉണ്ടായിരുന്ന സമയത്തായിരുന്നെങ്കിൽ അഞ്ച് പാറുവിനെ അല്ലെങ്കിൽ വാശി പിടിച്ചിരിക്കുമ്പോൾ അഞ്ച് പാറു എടുത്തിരിക്കുമ്പോൾ ഞാൻ അമ്മയുണ്ട് അതിനെ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അത് വൃത്തിയാക്കാനായിട്ട്. പക്ഷെ ഇപ്പം ഇതിന് ആർക്കും സമയമില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ ചേട്ടന്മാർ ചേട്ടന്മാരാണെങ്കിൽ പോലും ചേട്ടന്മാരെ കൊണ്ട് പറ്റണതല്ല ഉപരി ചേട്ടന്മാർ ചെയ്യുന്നുണ്ട്.
ആ കഴിഞ്ഞ ദിവസം ഒരു കമന്റ് ഉണ്ടായിരുന്നു, അതായത് ഈ ചേട്ടന്മാരൊക്കെ എന്താ ചെയ്യുന്നത്, അടുക്കളയ്ക്ക് ഇരുന്ന് സഹായിച്ചൂടെ, പിള്ളേരെ ഒന്ന് നോക്കിക്കൂടെന്ന്. മക്കളെ ഇവര് നോക്കുന്ന പോലെ പിള്ളേരെ നോക്കുന്ന ആൾക്കാരുണ്ടോന്നേ അറിയില്ല.
അതെ,
കാരണം അവരത്രമാത്രം, അതായത് നമ്മളെ എത്രത്തോളം ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നേക്കാൾ കൂടുതൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരവര്.
അതായത് നമ്മൾക്ക് ഒരു ഒരു പണിയിലുപരി ഒരു കൊച്ചിനെ നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ഒരു കൊച്ചിനെ ഒരാൾ നോക്കി നോക്ക്, നമ്മൾ വിചാരിക്കും, ഞാനും അഞ്ചൊക്കെ പറയില്ല, ഇത് ഇത് ഞാൻ ചെയ്യാം, നീ കുട്ടി നോക്കിക്കോ, ഞങ്ങൾ അങ്ങനെ പറയാ. കഴിഞ്ഞ ദിവസം തന്നെ പാറു ഡാൻസ് ക്ലാസ്സിൽ പോണ സമയത്ത് എന്നോട് അഞ്ചു പറഞ്ഞു, ഇത് നീ ഇവിടെ റെഡി ആയിക്കോ, ഞാൻ ദോശ പരത്താം. അതായത് നമുക്ക് അത്രയും ഓ സ്വസ്ഥമായി ചെയ്യാതെ അതേ സ്ഥാനത്ത് കുട്ടിയെ നോക്കാൻ തന്നെ ഭയങ്കര പാടി, നമുക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹൗസ് ക്ലീനിങ് ആണ്. ഇപ്പൊ എന്തായാലും വീട്ടിലേക്കാണ്. നമ്മൾ വീട്ടില് വീട്ടിൽ ഏറ്റവും കൂടുതൽ ഡ്രസ്സ് കയറുന്ന ഒരു സ്ഥലം ഇതാട്ടോ. ഇവിടെയാണ് ഇവന്മാരെ ഷർട്ട്, ഇവന്മാരല്ല ചേട്ടന്മാരെ ഷർട്ട് കൊണ്ടുപോയി തൂക്കുക. അപ്പൊ ഈ തൂക്കി തൂക്കണത് നേരെ അലക്കാനിട്ടിടാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കുറച്ച് നേരം ഇടുന്ന ഷർട്ടുകളാണ്. ഇവരെന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് ഇവർ ഇവിടെ തന്നെ കൊണ്ടിടും, എന്നിട്ട് ഇവിടെ തന്നെ എടുത്തിടും. അങ്ങനെയാണ് പതിവ്. ഞങ്ങളെപ്പോഴും പറയും ഒരു ഹാങ്കർ വാങ്ങിച്ചിട്ട് അവിടെ തെക്കേ മുറിയിട്ടിട്ടുണ്ടെങ്കിൽ അതുമ്മ കൊണ്ട് ചാർത്താം എന്നൊക്കെ പറയും. പക്ഷേ എങ്കിൽ അവർ ഇവിടെ തന്നെ ഇടും. ഞങ്ങളിത് എന്താ പറയുക അപ്പപ്പം മാറ്റലാണ് പതിവ്. അപ്പൊ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ഒരു വൃത്തികേടായി നിങ്ങൾക്ക് തോന്നുന്ന ഒരു ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് ഡൈനിങ് ഹാളിലത്തെ ഈ ടേബിളിലത്തെ ചെയറിലാണ് ചേട്ടന്മാർ കൊണ്ട് ഷർട്ട് ഞാത്താം. ഇവരിവിടെ മൂന്നാണുങ്ങൾ ഉണ്ടെങ്കിൽ ഈ മൂന്ന് പേരും ഇവിടെയായിട്ട് ഷർട്ട്, അതായത് കുറച്ച് നേരം ഇട്ട ഷർട്ടുകളൊക്കെ നമ്മൾ അപ്പപ്പം തിരുമ്പില്ലല്ലോ, അപ്പം നേരെ ഈ കസാരയുടെ കാൽമ വന്ന് കൊണ്ടിടാണ് പതിവ്. അപ്പം അതിൽ നിന്നാണ് ഞങ്ങൾ ഏതാണ് അലക്കേണ്ടത്, ഏതാണ് കുറച്ച് നേരം ഇട്ടത്, ഞങ്ങൾക്ക് എന്ന് ഇതാണ് പതിവ്, ചോദിച്ചിട്ടാണ് എടുക്കാറ്. അപ്പം ചിലപ്പോൾ ഞങ്ങൾ ഒന്നും ചോദിക്കാണ്ട് എടുത്തുകൊണ്ട് പോയി ഇടുമ്പോൾ പിന്നെ അത് അന്വേഷിച്ച് വരും, അത് ഞാൻ കുറച്ച് നേരം ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, നിങ്ങളെടുത്ത് അലക്കാന്നൊക്കെ ചോദിക്കും. പിന്നെ നമ്മളിവിടെ ടേബിളിൽ പിള്ളേരുടെ സാധനങ്ങളൊക്കെ എന്തെങ്കിലും അല്ലെങ്കിൽ ഫ്രൂട്ട്സ് വാങ്ങിച്ചെന്തെങ്കിലുമൊക്കെ കൊട്ടകളിൽ നിന്ന് പതുക്കെ പതുക്കെ ടേബിളിലേക്ക് വരും. അപ്പോൾ ഞങ്ങൾ സാധാരണ ഞങ്ങൾക്ക് കൈയൊഴിവുണ്ടെങ്കിൽ നേരെ കൊട്ടയിലെടുത്ത് വയ്ക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ടേബിളിലേക്ക് കയറും. അപ്പോൾ ഞാൻ ദേ ടേബിളൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഹാൻഡ് വാഷ് വെച്ചിട്ടാട്ടോ നമ്മൾ ടേബിളൊക്കെ തുടയ്ക്കുന്നത്. പിന്നെ അടുത്തൊരു ഏരിയ എന്ന് വെച്ചാൽ നമ്മുടെ ഈ സ്റ്റെയർ കേസ് ആട്ടോ. സ്റ്റെയർ കേസിലാണ് ഇതേപോലെ ഒരുപാട് തുണികൾ വന്ന് കയറുന്ന സ്ഥലം. പിന്നെ ഞങ്ങൾ ഈ മടക്കി കൊണ്ട് വെക്കുന്ന തുണികളും ഞങ്ങൾ സ്റ്റെയർ കേസിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് വെക്കുക. അത് രണ്ടാ എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ട് പേരും മുറി മുകളിലായതുകൊണ്ടും എപ്പോഴും കയറില്ല. ഞാനാണെങ്കിൽ രാവിലെ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ കയറുന്നൊരു സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി കെടുക്കാനാണ്. അതിൻ്റെ ഉള്ളിൽ എപ്പോഴെങ്കിലും ഒരു നേരം അങ്ങനെ ആയിരിക്കും ഞങ്ങൾക്ക് കയറാം. അപ്പോൾ ഈ തുണി ചിലപ്പോൾ കൊണ്ടുപോവില്ല, അപ്പോൾ അവിടെ ഇരിക്കും. അപ്പോൾ അങ്ങനെയാണ് തുണി അവിടെ ഇരുന്ന് എന്താ പറയുക കൂടാ. നിങ്ങൾ പറയാറില്ല സ്റ്റെയർ കേസിൻ്റെ അവിടെ കുറേ തുണി തുണികൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതാണ് ഒരു പ്രശ്നം. ഞങ്ങൾ മടക്കി വെക്കുന്ന തുണികൾ സ്റ്റെയർ കേസിൻ്റെ അടുത്ത് വെക്കും. അത് കണ്ട് സമയം കിട്ടുമ്പോൾ എടുത്തുകൊണ്ട് പോകലാണ് പതിവ്. അച്ഛനിരുന്ന കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് മസാല ദോശ മസാല ദോശയാണുള്ളത്. പറശ്ശിനാണെങ്കിൽ ഇന്ന് ക്ലാസ് ഇല്ല, നമ്മുടെ മഴയോടനുബന്ധിച്ച് ക്ലാസ് ഇല്ല, അവധിയാണ്. പിന്നെ അടുത്തത് ഒരു ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്റ്റെയർ കേസിൻ്റെ അടിയിലുള്ള ഈ ഒരു പോർഷൻ ആട്ടോ. ഇവിടെയാണ് അടുത്തതായിട്ട്. കാരണം ഞങ്ങൾക്ക് കൊളാബിന് വരുന്നത് അതേപോലെ തന്നെ ഇവരെ കളിപ്പാട്ടങ്ങൾ, ഇവരെ സൈക്കിളുകൾ, പാറുവിൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ ഈ ഒരു സൈഡിലാണ്. നമ്മളെന്നും ഈ പറഞ്ഞ പോലെ കെടുക്കാൻ നേരത്തെ ഒതുക്കി വയ്ക്കും, അല്ലെങ്കിൽ രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ ഒതുക്കി വയ്ക്കും. അതൊക്കെ വീണ്ടും ഇവരെടുത്ത് കളിച്ചിട്ട് വീണ്ടും അവിടെ അവിടേക്ക് തന്നെയാവും. പിന്നെ ഇത് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന നമ്മുടെ കുറച്ച് കൊളാബ് പ്രൊഡക്ട്സുകളാണ്. അത് ഞങ്ങൾ ഞങ്ങൾക്ക് ഡെയിലി വേണ്ട പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് കേട്ടോ അവിടെ വെക്കുന്നത്. സ്ട്രെയിറ്റ്നറും സംഭവങ്ങളൊക്കെ ഡെയിലി എന്ന് വെച്ചാൽ അങ്ങനെയല്ല, നമ്മൾ എപ്പോഴെങ്കിലും പോകുമ്പോൾ പിന്നെ അതവിടെ വെക്കും, യൂസ്ഫുൾ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവിടെയും ഈ പറഞ്ഞ പോലെ ഇതേപോലെ എപ്പോഴും ഒതുക്കും. അത് വീണ്ടും അങ്ങനെ തന്നെയാവും. കാരണം ഇവന്മാർക്ക് തോന്നുമ്പോൾ എടുക്കും, തോന്നുമ്പോൾ അവിടെ കൊണ്ടുവയ്ക്കും, അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഇതേ ഒരു സൈക്കിളുള്ളൂ, ബാക്കിയുള്ള സൈക്കിളുകളൊക്കെ പുറത്താണ്, മുറ്റത്താണ്. മുറ്റത്ത് നടന്ന് കളിച്ചിട്ട് അവിടെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അടുത്തൊരു സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ദിവാങ്കോട്ടാണ്. നമ്മൾ അലക്കിയ തുണികൾ നമുക്ക് അപ്പപ്പപ്പ മടക്കി വെക്കാനായിട്ട് പറ്റാറില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് തുണികളുണ്ട്, ഞങ്ങൾ പത്ത് പേരുടെ തുണികളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊന്നും ആ സമയത്തിന് ഞങ്ങൾക്ക് മടക്കി വെക്കാൻ പറ്റാറില്ല. ചില ദിവസങ്ങളിൽ മടക്കി മടക്കി വെക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ ദിവാങ്കോട്ടുമ്പോൾ തന്നെ ഇടാറാണ് പതിവ്. അപ്പോൾ പാറുവിൻ്റെ കുറച്ച് ഡ്രസ്സുകളുണ്ട് ഇവിടെ.
ആ, ഇതൊക്കെ കഴുകിയിട്ടിരിക്കുന്ന വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ യൂണിഫോം.
ഹലോ ഗോയ്സ്, അപ്പം നമ്മുടെ കുറച്ച് പരിപാടികൾ നമ്മൾ നിർത്തി വെച്ചിരിക്കുകയാണ്. ഞങ്ങളെ മൂന്ന് സന്താതികളും എനിക്ക് വന്നിട്ടുണ്ട്. അപ്പം അവരെ കുളിക്കണം, ഇരിക്കണം. പിന്നെ അയിനൂസിനാണെങ്കിൽ കുറച്ച് പനിയുണ്ട്.
It's my entertainment.
എനിക്ക് മനസ്സിലാവണില്ല, ഞങ്ങൾക്ക് മനസ്സിലാവലേ ഇല്ല നിന്നെ. എന്താ അയിനൂസ് ചെയ്യണേ?
എന്റെ കുട്ടീനെ കാണിക്കണേ. ആ,
ഞാൻ മോളെ എണീറ്റ് കാലത്ത് തന്നെ.
നല്ല മോളായിട്ട് ഏർലി മോർണിംഗ് എണീറ്റ് ഒറ്റയ്ക്ക് പോയി അപ്പിച്ചക്കിട്ട് ബ്രഷ് അടിപൊളിയായിട്ട് ബ്രഷ് ചെയ്ത് ഇപ്പത്തെ മസാല ദോശ കഴിക്കുന്നു, നീനൂട്ടുന്നു, കഴിക്കുന്നു, നീനൂട്ടുന്നു.
അതെ, ഞങ്ങൾ വന്ന് നോക്കിയപ്പോഴേ ഞങ്ങളെക്കാളും പഞ്ചാരയോട് കൂടിയിട്ട് മോനെ ഇന്നാ അല്ലോ ഇന്നാ നമ്മളെ ഇവിടെ വന്നേ മനുഷ്യന്മാര് ഞങ്ങളൊക്കെ.
എടി അതല്ല രസം. എടാ ഞാൻ തിന്നിട്ടടാ.
അവിടെ ഇങ്ങനെ
ഇന്നലെ ആ അല്ലു ഐനൂസിന് പുട്ട് കഴിച്ചിട്ട് ഞാൻ പറഞ്ഞു അല്ലു പാറുമോളോട് മുഖം കഴിച്ചു കൊടുക്കാൻ പറഞ്ഞുട്ടാ. അപ്പൊ എങ്ങനെയായിരുന്നു അഞ്ജു എക്സ്പ്രഷൻ?
എനിക്ക് അവളെ മുഖം കഴിക്കണ എനിക്ക് മുഖം കഴിക്കണ എനിക്ക് എനിക്ക് സങ്കടം വന്നെനിക്ക്.
എന്തിനടി
അത് പക്ഷെ വലിയ എന്നോട് കഴിഞ്ഞ ദിവസം ഒരു കമന്റ് ഉണ്ടായിരുന്നു ഒരു കൊച്ച്, നിങ്ങൾ കുട്ടീനെ വലിയ ആളാക്കല്ലേ, വലിയ കുട്ടി വലിയ കുട്ടി. അത് ആ കുട്ടി പറഞ്ഞത് തൊണ്ണൂറ് ശതമാനം ശരിയാണ്. അതായത് നല്ലൊരു സെൻസിലെ പറഞ്ഞത് നല്ല സെൻസിലെ ഞാൻ അക്സെപ്റ്റ് ചെയ്തത്. ഞങ്ങളെല്ലാവരും മോള് അമ്മ മോള് വലുതുണ്ട് കേട്ടാ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതിന്റെ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ അടുത്ത് മൂന്ന് പേരുടെ അടുത്തും ഒരേ ലെവലിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ അവൾക്ക് വരുന്ന വേറെ കുറെ ഇമോഷൻസ് ഉണ്ട്. അതായത് എനിക്കത് ചെയ്തില്ല, അവരെ ചെയ്യുന്ന പോലെ എനിക്ക് ചെയ്തില്ല, അങ്ങനെ ഒരു ചിന്ത അവൾക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവരാവണേക്കാ മുമ്പ് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതായത് അമ്മ മോളിപ്പോ വലുതാവും, വയറ്റിലുള്ളപ്പോഴേ പറഞ്ഞു കൊടുക്കണേന്റെ ഒക്കെ ഒരു എഫക്റ്റ് ആണ്
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയവരെ കണ്ടിട്ടാണ് ചെറിയ കുട്ടികളും പഠിക്കുക.
പഠിക്കുന്നത്.
അപ്പൊ നമ്മൾ ചെയ്യുന്നത് അവള് അവള് കണ്ടോണ്ടിരിക്കുകയാണ്. പിന്നെ വെച്ചിട്ട് അവൾക്ക് അങ്ങനത്തെ ഒരു ഇൻബിൽഡ് ആയിട്ട് അവൾക്ക് അങ്ങനത്തെ ഒരു വാത്സല്യം ഉണ്ട്. അവൾക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഞാൻ വലിയ ആളാണ്, ഞാനത് ചെയ്ത് കൊടുക്കട്ടെ.
അതാണ് സംഭവം. അപ്പൊ നോക്കുമ്പോൾ കസേരക്ക് ഇട്ടിട്ടും കസേര ഇയാൾക്ക് കസേര മേലെ കയറുന്ന കൈ എഴുതാൻ പറ്റുള്ളൂ. കസേര മേലെ ഇരിക്കുന്നു, ശരിക്കും ഒരു കുമ്പിളിച്ചിട്ട് വെള്ളം എടുക്കുന്നു, ഇരിക്കുന്നു, മോറ് കഴിക്കുന്നു.
കൊടയത്
അപ്പൊ അതിന് ഫസ്റ്റത്തെ തേമ്പല്ലോ അതിനിങ്ങനെ പോയി. അപ്പൊ കൈ ഒരെണ്ണം പിടിക്കുന്നു, തേമ്പുന്നു.
എടാ എടുക്കാനല്ലടാ.
അപ്പൊ എടുക്ക ഇങ്ങനെ എടുക്കാനായിട്ട് കൈ അപ്പൊ പറഞ്ഞ എടാ എടുക്കല്ലടാ മോറ് കഴിച്ചു തരട്ടെ.
ആദ്യം അല്ലൂസിനോട് ചെറിയൊരു ചായ ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ പാറൂട്ടന്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഐനൂസിനായിട്ടാണ് ഭയങ്കര കൂട്ട്. ഐനൂസ് എപ്പോഴും എടുക്കാൻ പറയും, പരാതികൾ ചെന്ന് പറയും ചേച്ചീനോട്. അയ്യോ എന്റെ മോനെ കൈ കണ്ടില്ലടി മറ്റേ രംഗണ്ണനെ അമ്മാനെ ശ്രദ്ധിക്കുന്നൊക്കെ.
അച്ഛനാണെങ്കിൽ ഡിസ്ചാർജ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുക്കളയിൽ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരായിട്ട് ദോശ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദോശക്കല്ലേ ഉള്ളൂ കൈസ്. അപ്പം ഞങ്ങൾ ക്യൂ നിൽക്കുകയാണ്.
കുഴഞ്ഞു പോകുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനേ.
ഓ വാ ആണല്ലേ, വാ അമ്മ ഫോൺ കാണിച്ചു തരാം, വാ കുഞ്ഞു വാ വാ.
നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ എളുപ്പമല്ല കേട്ടോ ഒരു ദിവസം കൊണ്ട് ഇതെല്ലാം ചെയ്യാന്നുള്ള സംഭവം. അതായത് പിള്ളേരെ ആയാലും ഇപ്പോൾ ഇപ്പോൾ അത്രയധികം പേരുള്ളതുകൊണ്ട് അവിടെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് നമ്മൾ നിങ്ങൾ എപ്പോഴും ഞങ്ങളെ വീഡിയോസിൽ പറയുന്നതാണ്, വീട് വൃത്തിയാക്കണില്ലേ, ഇതൊക്കെ ഞങ്ങൾ വൃത്തിയാക്കുന്നതാണ്. ഞങ്ങൾക്ക് ആ സമയത്ത് ഈ പറഞ്ഞ പോലെ നമ്മൾ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യില്ലെന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഞങ്ങൾ ഡെയിലി അല്ലെങ്കിൽ ഒന്നരാടം ചെയ്യുന്ന സംഭവങ്ങളാണ്. അപ്പം തന്നെ ഇത് വീണ്ടും ഇത്രയും തുണികൾ വീണ്ടും കയറുന്നൊരു സംഭവമാണ്. നിങ്ങളിത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏത് സെൻസിലെടുക്കുന്ന എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ ദീവാങ്കോട്ടിൻ്റെ ഈ ഒരു സൈഡും വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ അഞ്ജു ചേച്ചി അപ്പുറത്തുണ്ട് കേട്ടോ. അഞ്ജു ചേച്ചീനെ ഇടയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചേച്ചി ചേച്ചിയുടേതായ വീഡിയോസ് എടുക്കുകയാണ്. കിച്ചണിലുണ്ട് ചേച്ചി. ഞങ്ങൾക്കിപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂലും അതേപോലെ തന്നെ മോപ്പും കയ്യിൽ നിന്ന് ഒഴിയാൻ സമയമില്ലെന്ന് തന്നെ പറയാം. കാരണം ഇവർ അത്രമാത്രം വൃത്തികേടാക്കുന്നുണ്ട് ഓരോ സാധനങ്ങൾ തിന്നും വെച്ച് തേച്ചിട്ടും. പിന്നെ ഒരു കാര്യം എന്താ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിള്ളേരെ നോക്കുന്നത് അത്ര വലിയ എളുപ്പമൊന്നുമല്ല. അതിനേക്കാളും ഭേദമാണ് നമുക്ക് ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ, കിച്ചൺ ഡ്യൂട്ടീസൊക്കെ ചെയ്യാനായിട്ട്. പിള്ളേരെ നോക്കാന്നുള്ള കേസ് ഞങ്ങൾക്ക് പിള്ളേരില്ലെങ്കിൽ ഇതൊക്കെ ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഭയങ്കര സുഖമാണ് കേട്ടോ. ഞാനായാലും ചേച്ചിയായാലും ഇങ്ങനെ ഞങ്ങൾ തല്ലൂടാ, നീ പിള്ളേരെ നോക്കിക്കോ ഞാനത് ചെയ്തോണ്ട്. കാരണം നമുക്ക് അത് നോക്കാനായിട്ട് സുഖമാണ്, കാര്യങ്ങൾ ചെയ്യാൻ, പണിയെടുക്കാൻ. പക്ഷെ അത്ര എളുപ്പമല്ല നമുക്ക് പിള്ളേരെ നോക്കാനായിട്ട്. അടുത്തൊരു ഏരിയ ആയിട്ട് നമ്മുടെ വാഷിംഗ് ബേസിൻ്റെ സൈഡ്, അത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. പാറൂസിനായാലും ഞങ്ങളായാലും ഒരുങ്ങുന്ന ഒരു സ്ഥലമാണ്. ചേട്ടന്മാരായാലും മുടി ഇരണതും മേക്കപ്പ് ഒക്കെ ചെയ്യുന്നത് ഇവിടെ വെച്ചാണ്. അപ്പോൾ ഇവിടെ കുറച്ച് നമ്മൾ ബ്യൂട്ടി പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഓരോ സൈഡ് ബൈ സൈഡ് ഞാൻ ഒതുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ പിള്ളേരെ കാലത്ത് എണ്ണൊക്കെ തേപ്പിച്ചിട്ടുള്ള കുപ്പികളുണ്ട്, പൗഡർ ഉണ്ട്, പിന്നെ മൂക്കിലടിക്കുന്ന സ്പ്രേ ഉണ്ട്, പിന്നെ തൊട്ടാ പിന്നെ സാധാരണ സ്പ്രേ ഉണ്ട്, അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡ് ഒതുക്കി കഴിഞ്ഞ് പിന്നെ ഇപ്പം ഞങ്ങളൊരു ഷെൽഫൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഷെൽഫിൽ നിന്ന് ഞങ്ങൾ എടുക്കും, പിന്നെ തിരിച്ച് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഗൈസ്. അപ്പോൾ അതങ്ങനെ ഇരിക്കും. പിന്നെ അടുത്തത് വാഷ് ബേസിനെ എന്ന് നമ്മൾ വൃത്തിയാക്കാൻ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ സൈഡിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവും ഇവരെ മരുന്നുകൾ തന്നെയാണ്. കുറച്ച് എന്താ പറയുക കുറവായിരുന്നു ഇവിടുന്ന് മരുന്ന് വെക്കൽ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പനിയും വയ്യായൊക്കെ ഒട്ടും ഉണ്ടായിരുന്നില്ല, ഇപ്പം വീണ്ടും കയറിയിട്ടുണ്ട് ആ സൈഡിലേക്ക്. പിന്നെ ഈ സൈഡിൽ ഏറ്റവും കൂടുതൽ കാണാൻ നമ്മുടെ ചാർജറാട്ടോ. ചാർജ് ചെയ്തിട്ട് സൈഡിലൊരു സോക്കറ്റ് ഉണ്ട്, അവിടെയാണ് കേട്ടോ നമ്മൾ മിക്കതും ചാർജ് ചെയ്യാൻ വെക്കുക. അപ്പോൾ അവിടെ ചാർജേഴ്സ് ഉണ്ടാവും. അങ്ങനെയാണ് ഈ ഭാഗത്ത് കൂടുതൽ ഐറ്റംസ് വരുന്നത് കേട്ടോ. ഓരോരുത്തരായിട്ട് നല്ല ബഹളത്തിലാട്ടോ. ഉറക്കം വരുന്നുണ്ട്, അതേപോലെ തന്നെ ചിലർക്ക് വിശക്കുന്നുണ്ട്, വീണിട്ട് കരയുന്നുണ്ട്. അതേ ഇപ്പൊ കൊച്ചായും പൊണ്ണമായൊക്കെ ഉണ്ട്, അമ്മയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണ. അല്ലെങ്കിൽ ഇവർക്ക് വാശി കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, ഇവരെ പിന്നിൽ കൂടെ നടക്കേണ്ടി വരും. അപ്പം അത് മാത്രമല്ല, ഇവരിങ്ങനെ നമ്മളിങ്ങനെ നോക്കി വെച്ചിരിക്കേണ്ട അവസ്ഥയാണ്. ഐനൂസ് ആണെങ്കിൽ എല്ലാവരും നല്ല കടി കടിക്കും. അതേപോലെ തന്നെ കാശിക്കുട്ടനാണെങ്കിൽ മേത്ത് കയറിയിരുന്നിട്ട് ഇവരെ മേത്ത് കയറിയിരുന്ന് ചാടും. അപ്പം നമ്മൾ കാരണം പിള്ളേരൊക്കെ വലുതായി ഇവരെ ശ്രദ്ധിക്കേണ്ട ഒരു നമ്മുടെ രണ്ട് കണ്ണുണ്ടായാലും പോരാത്തൊരവസ്ഥയാണ് കേട്ടോ. പിന്നെ ഈ ഗ്ലാസ് ഈ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെയാണ് ക്ലീൻ ചെയ്യാറുള്ളത്. നന്നായി കുത്തു വീണതിന് ശേഷമാണ് ഞങ്ങൾ തുടയ്ക്കാറുള്ളത്. അപ്പോൾ ഗ്ലാസ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിഖിൽ ചേട്ടൻ ട്രിക്കൊക്കെ പറഞ്ഞത് ഇതേപോലെ നമ്മളിങ്ങനെ കുറച്ച് ഹാൻഡ് വാഷ് എടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് പതപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കിച്ചണിലൊക്കെ ഉണ്ടാകുന്നില്ലേ നമ്മുടെ വൈപ്പർ ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ തെക്കിയെടുക്കുന്ന സംഭവം, അതുകൊണ്ട് ഇങ്ങനെ തുടച്ചങ്ങനെ എടുക്കുക. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഒന്നിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ നന്നായിട്ട് ഗ്ലാസ് അങ്ങോട്ട് വെട്ടി തിളങ്ങി കേട്ടോ. സോറി ഗൈസ്, അത് ലൈറ്റ് ഇങ്ങനെ പൊന്തിച്ച് വെച്ചിരിക്കുന്നതാണ്. നമ്മളെന്തായാലും വീഡിയോസും സംഭവമൊക്കെ എടുക്കുമ്പോൾ ഫേസിലേക്ക് കുറച്ചും കൂടി ലൈറ്റ് വരാൻ വേണ്ടിയിട്ട് ഒരു തെർമോക്കോൾ വെച്ച് പൊന്തിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടൻ വന്നിട്ട് മേക്കപ്പ് ചെയ്യുമ്പോൾ പറയുന്നു, ഈ ഭാഗത്ത് എന്തോ പ്രത്യേക എപ്പോഴും ഇല്ലാത്തൊരു തെളിച്ചൊക്കെ ഫീൽ ചെയ്തു, മുഖത്തൊരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ടെന്നൊക്കെ പറയായിരുന്നു. നമുക്ക് ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ ഇവിടുത്തെ പാറു ചേച്ചിയുടെയും കുളി കഴിഞ്ഞിട്ടുണ്ട്. പാറു ചേച്ചി നമ്മൾ വലിയ കുട്ടികളൊക്കെ പോലെ തലമുടിയൊക്കെ കെട്ടി വെച്ച് പട്ട് പാവാടൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താ തോന്നിയപ്പോൾ പട്ടുപാവാടൊക്കെ ഇടാനായിട്ട്. പിന്നെ ഗൈസ് അത് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു മരണം ഉണ്ടായത്. അതായത് അമ്മയുടെ ഷോപ്പിലെ ഓണറുടെ അച്ഛൻ മരിച്ചു. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാട്ടോ, കാണാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ വഴി വീട്ടിൽ കയറിയിട്ട് അമ്മേനെയും പിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. വയസ്സായി ആയിട്ടുള്ള ഒരു അച്ചാച്ചനായിരുന്നു.
കേറി കേറി.
അപ്പുറത്തോടെ കയറണം. ആ ആ.
അവിടെ നിന്ന് വന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലാട്ടോ. കാരണം നമ്മുടെ ഐനൂസിന് നല്ല ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. അതായിരുന്നു ആയിട്ട് അങ്ങോട്ട് പോകാനായിട്ട് അവൻ എടുക്കാഞ്ഞത്. അപ്പോൾ അവിടെ ഡോക്ടറെ കാണിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പനിക്കും ആൻറ്റിബയോട്ടിക്കിനുള്ള മരുന്ന് എഴുതി. പിന്നെ ഗൈസ് ഇപ്പം നിങ്ങൾ കാണുന്നത് സമയം അഞ്ചേ മുക്കാൽ ആറ് മണി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ നമ്മൾ ഈ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യാൻ പോകണം. നമ്മൾ ഷോക്കേസ്, നമ്മൾ ഷോക്കേസ് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഷോക്കേസ് ആയിട്ട് നമ്മൾ എന്താ പറയുക കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. എന്നാലും നമ്മുടെ ദൈവങ്ങളൊക്കെ നമ്മൾ ഇവിടെയാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും വാങ്ങിക്കുന്നതും കിട്ടുന്നതുമായ ദൈവങ്ങളൊക്കെ നമ്മൾ ഇവിടെയാണ് വെക്കാറ്. ഇത് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ഫംഗ്ഷനൊക്കെ സംഭവങ്ങളൊക്കെ വരുമ്പോൾ പേപ്പേഴ്സൊക്കെ മാറ്റി നമ്മൾ ദൈവങ്ങളൊക്കെ പൊടി തട്ടി വെക്കാറാണ് പതിവ്. അപ്പോൾ അതേപോലെ എല്ലാ ദൈവങ്ങളും എടുത്തിട്ടുണ്ട്. ഇനി ഈ പേപ്പറും കൂടി എടുത്തിട്ട് ഒന്ന് വൃത്തിയാക്കി ഇവിടെ ഒന്ന് തുടയ്ക്കണം. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആർക്കും ആഗ്രഹമില്ലാണ്ടല്ല നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കി വെക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് നമ്മുടേതായ ഒരു പരിമിതി വരുമ്പോഴാണ് ആ ഒരു എന്താ പറയുക നിങ്ങൾക്കത് കാണുമ്പോൾ അതൊരു വൃത്തികേടായി തോന്നും. നമ്മളീ പറഞ്ഞ പോലെ ഇതൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്ന സംഭവങ്ങളല്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇടയ്ക്ക് ചെയ്യുന്ന സംഭവങ്ങളാണ്. പൊടി പൊടിയാവുമ്പോൾ അല്ലെങ്കിൽ ദൈവങ്ങളൊക്കെ നമുക്ക് പൊടി തോന്നുമ്പോൾ നമ്മൾ തട്ടി വെക്കുന്നതാണ്. പറഞ്ഞ പിന്നെ ഈ പറഞ്ഞ പോലെയുള്ള ഈ ഡ്രസ്സും സംഭവങ്ങളൊക്കെ നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ നമ്മളീ പറഞ്ഞ പോലെ എണ്ണസംഖ്യ കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതേ അതൊക്കെ മാറ്റി പഴയ പേപ്പറൊക്കെ മാറ്റിയിട്ട് നമ്മളതേ പുതിയ ന്യൂസ് പേപ്പർ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ദേ കൃഷ്ണനെയും കുറച്ച് പൊട്ടിയ കൃഷ്ണന്മാരൊക്കെ ഉണ്ടായിരുന്നു. പൊട്ടിയതല്ല, കുറച്ച് ഇളകിയ കൃഷ്ണന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മാറ്റിയിട്ടോ. ഈ പറഞ്ഞ പോലെ പൊട്ടിയ ദൈവങ്ങളും പൊട്ടിയ പാത്രങ്ങളും പൊട്ടിയതൊന്നും നമ്മൾ വീട്ടിൽ വെക്കാൻ പാടില്ലെന്നല്ലേ പണ്ടത്തെ ആൾക്കാർ പറയുക. അപ്പോൾ അതേപോലെയുള്ള ഐറ്റംസൊക്കെ മാറ്റി എന്നിട്ട് വീണ്ടും ഞാൻ റീപ്ലേസ് ചെയ്തു നമ്മുടെ കണ്ണന്മാരെയും പിന്നെ കൊടുങ്ങല്ലൂർ അമ്മേനെയും. പിന്നെ കൂടുതൽ കണ്ണന്മാരാണ് നമ്മളുടെ വീട്ടിൽ ഉള്ളത്. പിന്നെ അടുത്തത് നമ്മളുടെ കിച്ചണിലേക്ക് വരുമ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും കിച്ചൺ ഈ പറഞ്ഞ പോലെ സ്ലാബൊക്കെ നമ്മൾ ഡെയിലി വൃത്തിയാക്കുന്നതാണ്. നമ്മൾ നമ്മളൊരു പണി കഴിയുമ്പോൾ അവിടെയുള്ള എല്ലാ ചുറ്റുവട്ടമൊക്കെ നമ്മൾ വൃത്തിയാക്കി പോരുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ഇവൻ എന്തെങ്കിലും അരിഞ്ഞാൽ പോലും ആ ഒരു സംഭവം എനിക്ക് അപ്പം തന്നെ ക്ലിയർ ചെയ്യണം എന്നുള്ളൊരു എനിക്ക് ഞാൻ മീൻസ് എനിക്ക് കയ്യൊഴിവുണ്ട്, ഞാൻ എന്തായാലും ചെയ്യും, ഓർമ്മിച്ച് ചെയ്യും. എനിക്ക് ഈ കിച്ചണിലത്തെ ഈ സ്ലാബ് എപ്പോഴും നീറ്റായിരിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഞാൻ മിക്കതും ശ്രദ്ധിക്കാറുണ്ട് ഞാനാണ് ചെയ്യുന്നതെങ്കിൽ. അപ്പോൾ അതേ അടുത്ത് നമ്മൾ ഈ നൈറ്റുള്ളൊരു പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് തിളപ്പിച്ച് ഊറ്റുക അതുള്ള സംഭവമാണ്. നമ്മൾ കാലത്ത് വെച്ച ചോറ് നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഊറ്റും.
അപ്പോൾ ഗൈസ് ഉണ്ടല്ലോ, ഒരു ദിവസം പോണത് അറിയില്ല. അത് അത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടെങ്കിൽ, പക്ഷേങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് അത് മാത്രമല്ലല്ലോ ബാക്കി എന്തൊക്കെ കാര്യങ്ങൾ. അതിനിടയിൽ ഞങ്ങൾ നൈസായിട്ടാണ് എല്ലാ എല്ലാതും ഹാൻഡിൽ ചെയ്ത് കൊണ്ട് പോണത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത അടുത്ത തന്നെ ഒരു ഹോം ടൂറായിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും. കാരണം ഇപ്പം കിടക്കുന്ന ഈ വൃത്തി ഇപ്പം തന്നെ ആയിരിക്കും പോവുക. അപ്പോൾ അതിന് മുന്നേ എന്തായാലും ഒരു ഹോം ടൂർ ചെയ്യണ്ട. ഇവിടെ നല്ല ബഹളാണ് കണ്ടോ.